Focus പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളുമായി സംവദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത് ശ്രീ rajeev chandrasekhar BJPയുടെ പ്രസിഡന്റായി എന്നുള്ളതും അത് കേരള രാഷ്ട്രീയത്തെ ഏതെല്ലാം രീതിയിൽ ബാധിക്കും എന്നുള്ളതാണ്. രാഷ്ട്രീയ രംഗത്തെ മാത്രം ആശ്രയിച്ച് നമ്മൾ വിലയിരുത്തിയാൽ, രാഷ്ട്രീയ പ്രവർത്തനത്തെ മാത്രം ആശ്രയിച്ച് വിലയിരുത്തിയാൽ അദ്ദേഹം കേരളത്തിൻ്റെ രാഷ്ട്രീയ ഭൂമികയിൽ ഒരു അപ്രസക്തമായ കണ്ണിയാണ്. പക്ഷേ ഈ കാലഘട്ടത്തിലെ മാറി വരുന്ന സാഹചര്യത്തിൽ ലോകമെമ്പാടും ഉണ്ടാകുന്ന മാറ്റങ്ങളിൽ രാഷ്ട്രീയ രംഗത്തേക്ക് ട്രഡീഷണൽ അല്ലാത്ത ആൾക്കാർ കടന്നു വരുന്ന ഒരു പ്രവണതയുണ്ട്. കേരളത്തിലുണ്ടായിട്ടുണ്ട്. ശ്രീ കൃഷ്ണകുമാർ തന്നെയായിരുന്നു അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം. ഉദ്യോഗസ്ഥ രംഗത്തുനിന്ന്, ബ്യൂറോക്രാറ്റിക് രംഗത്തുനിന്ന് MP ആവുകയും കൊല്ലത്തുനിന്ന് തന്നെ MP ആവുകയും പിന്നീട് കേന്ദ്രമന്ത്രി ഉൾപ്പെടെയുള്ള സ്ഥാനങ്ങളിലേക്ക് വന്നു. അതിനു മുമ്പ് തന്നെ ടെക്നോക്രാറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെ ഒരു ഫിനാൻഷ്യൽ വിസാർഡായിരുന്ന TA pi ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ഏറ്റവും പ്രമുഖമായ സ്ഥാനങ്ങൾ അലങ്കരിച്ചിരുന്ന ആളാണ്. അതുപോലെ ശ്രീ Rajeev Chandrasekharan ഉം ചിലപ്പോൾ കാര്യമായി അല്ലെങ്കിൽ സംഭാവനകൾ നൽകുവാൻ സാധിച്ചേക്കാം. ഇവിടെ നമ്മൾ കാണേണ്ടത് rajeev chandrasekhar പ്രവർത്തിക്കാനായി വന്ന ഭൂമിക ശ്രീ shashi tharoor ഇനെ തിരുവനന്തപുരത്ത് തോൽപ്പിക്കാൻ പറ്റുമോ എന്നുള്ള ശ്രമത്തിൻ്റെ ഭാഗമായാണ്. ദൗർഭാഗ്യവശാൽ അദ്ദേഹത്തിൻ്റെ ആ ശ്രമം പരാജയപ്പെട്ടു. എങ്കിൽ പോലും ഒരു പരിധിവരെ തരൂരിൻ്റെ ഭൂരിപക്ഷത്തെ വളരെ കുറച്ച് കൊണ്ടുവരാൻ സാധിച്ചു. ഇനി വേറെ ചില സമാനതകൾ തരൂരും Rajeev Chandrasekharan ഉം തമ്മിലുണ്ട്. രണ്ടുപേരെയും പാർട്ടിയുടെ BJPയുടെയും കോൺഗ്രസിൻ്റെയും പാരമ്പര്യ നേതാക്കൾ ഞങ്ങൾ നാണ് നേതാവ്, ഞങ്ങളെ നിങ്ങൾ അംഗീകരിച്ചോണമെന്ന മനോഭാവത്തോടെ പ്രവർത്തിക്കുന്ന കോൺഗ്രസിലും BJPയിലുമുള്ള പാരമ്പര്യ നേതാക്കൾ, പേരെടുത്ത് പറയുന്നില്ല, ഇവരെ രണ്ടുപേരെയും എതിർത്തു. തങ്ങളെക്കാൾ പോപ്പുലറായ, തങ്ങളെക്കാൾ ജനസ്വാധീനമുള്ള നേതാക്കളുടെ സാന്നിധ്യത്തെ ഭയപ്പെടുകയാണ്, അല്ലെ വ്യക്തികളുടെ സാന്നിധ്യത്തെ ഭയപ്പെടുകയാണ് കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വം. ഒരു ചെറിയ ഉദാഹരണം മാത്രം പറയാം. ഷാനിമോൾ ഉസ്മാൻ അരൂര് മത്സരിക്കുന്നു. നല്ല മത്സരമാണ്, ജയിക്കുകയോ തോക്കുകയോ ചെയ്യാവുന്ന അവസ്ഥ. ആ സമയത്ത് കേരളത്തിലെ പ്രധാന അറിയപ്പെടുന്ന കോൺഗ്രസ് നേതാക്കന്മാരെല്ലാം അരൂരേക്ക് പാഞ്ഞെത്തുകയുണ്ടായി. ആ കൂട്ടത്തിൽ മറ്റാരുമല്ല, ശ്രീ AK ആന്റണിയും ഉണ്ടായിരുന്നു. ഞാൻ നേരിട്ട് അറിയാവുന്ന കാര്യം, അല്ലെ കണ്ട കാര്യം, ഈ പ്രസംഗത്തിന് വേണ്ടി ആന്റണി എത്തുന്നതിന് മുമ്പ് ആ ഓഫീസിലേക്ക് 3-4 പുറത്തുനിന്നുള്ള ആൾക്കാർ, വെള്ള യൂണിഫോമൊക്കെ ധരിച്ച്, അല്ലെ വെള്ള ഷർട്ടും പാൻറ്റും സൂട്ടും ഒക്കെ ധരിച്ച് ആൾക്കാർ ഇലക്ഷൻ കമ്മിറ്റിയുടെ ഓഫീസിലെത്തുകയാണ്. അവിടെ വന്ന് അവർ പറഞ്ഞു, ഞങ്ങളിങ്ങനെ ആന്റണിയുടെ സ്റ്റാഫിൽപ്പെട്ടവരാണ്, സെക്യൂരിറ്റി സ്റ്റാഫിലും മറ്റ് സ്റ്റാഫിലും പെട്ടവരാണ്, അതുകൊണ്ട് ആന്റണിയുടെ പ്രോഗ്രാം അറിയണം, ഇവിടുത്തെ എവിടെയൊക്കെയാണ് മീറ്റിംഗ് വെച്ചിരിക്കുന്ന വിവരങ്ങൾ അറിയണം, വിശദമായി അറിയണം എന്നാണ് ആവശ്യപ്പെടുന്നത്. ആ ഓഫീസിലുണ്ടായിരുന്നവർ ഈ റിപ്പോർട്ട് അങ്ങ് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞ് റിപ്പോർട്ട് നോക്കിയിട്ടൊരു കാര്യം പറഞ്ഞു, ഒരു മീറ്റിംഗ് നിങ്ങൾ ക്യാൻസൽ ചെയ്യണം. അവർ വെൽ സ്റ്റഡീഡാണ്. ആന്റണിയുടെ ഒരു പ്രോഗ്രാം ക്യാൻസൽ ചെയ്യണം. അപ്പോൾ അവിടെ PT Thomas ആണെന്ന് ചാർജ് ഉണ്ടായിരുന്നത് ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിൽ, ലിജു ഉണ്ടായിരുന്നു. PT Thomas അപ്പോൾ ഏത് സീറ്റാണെന്ന് ഞാൻ കാരണം ചോദിച്ചപ്പോൾ പറഞ്ഞത്, ആന്റണി പങ്കെടുക്കാൻ ഉദ്ദേശിക്കുന്ന മീറ്റിങ്ങിൽ വേറൊരു പ്രാസംഗികയുണ്ട്, രമ്യ ഹരിദാസ്. അന്ന് രമ്യ ഹരിദാസ് ഒരു ക്രൗഡ് പുള്ളറാണ്, ജനങ്ങളെ ആകർഷിക്കുന്നതാണ്. അപ്പോൾ ആന്റണിയും രമ്യ ഹരിദാസും ഒരേ വേദിയിലെത്തിയാൽ ഇവിടെ കൂടുതൽ ആകർഷിക്കപ്പെടുന്ന ജനങ്ങൾക്ക് കേൾക്കാൻ ഉദ്ദേശിക്കുന്ന രമ്യ ഹരിദാസിൻ്റെ പ്രസംഗമാണ്. അത് ആന്റണിക്കറിയാം, താൻ അവിടെ ചെറുതാകും. സുരേഷ് ഗോപി തൃശ്ശൂർ വന്നപ്പോൾ ഇതേ സംഭവം മറ്റ് BJP നേതാക്കൾക്കുണ്ടായി. ഈ അപകർഷതാബോധം കൊണ്ടു നടക്കുന്ന കുറേ രാഷ്ട്രീയ പ്രവർത്തകരുണ്ട്. അത് Rajeev Chandrashekhar nda കാര്യത്തിലുണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും. ഇനി വീണ്ടും തരൂരിൻ്റെ കാര്യത്തിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ അപകർഷതാബോധത്തെ മറികടക്കാൻ Rajeev Chandrasekhar ന് സാധിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് പ്രശ്നം. ഇപ്പോൾ നിരീക്ഷകരെല്ലാം പല നിരീക്ഷകരും പറയുകയാണ് rajeev chandrasekhar വന്നത് UDFനെ ക്ഷീണം ചെയ്യും, UDFൻ്റെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിക്കല്ലാണെന്നാണ് പറഞ്ഞത്. അതിനർത്ഥം UDF നേരത്തെ തോക്കുമായിരുന്നു രാജീവ് വന്നില്ലായിരുന്നെങ്കിലും. രാജീവ് വന്നുകൊണ്ട് മാത്രം അവസാനത്തെ ആണിക്കല്ല് അടിക്കുന്നു, അതിനുമുമ്പ് ഒത്തിരി ആണിക്കല്ല് അടിച്ചു വെച്ചിരിക്കുകയാണ്. അത് സമ്മതിക്കാൻ പറ്റുമോ? കേരളത്തിൽ നിന്നുകൊണ്ട്, കേരളത്തിൻ്റെ മണ്ണിൽ നിന്നുകൊണ്ട് നിഷ്പക്ഷമായ രാഷ്ട്രീയത്തെ കാണുന്ന ഒരാൾക്ക് അത് അംഗീകരിക്കാൻ പറ്റുമോ? യാതൊരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല. ഇവിടെ നമുക്ക് കണ്ടെത്താൻ പറ്റുന്ന കാര്യം, രാജീവ് വരുന്നത് കൊണ്ട് UDFന് ദോഷമുണ്ടാകും എന്ന് പ്രചരിപ്പിക്കുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം പലപ്പോഴും ഉണ്ടായിരിക്കുന്നത്, നാളെ rajeev chandrasekhar അല്ലെങ്കിൽ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നത് കൊണ്ട് BJPയുടെ മൂന്നോ നാലോ നാലോ അഞ്ചോ പേര് തിരുവനന്തപുരത്തുനിന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും സംസ്ഥാനത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്തുനിന്ന് ജയിക്കാൻ പോകുന്നു എന്ന ധാരണ വ്യാപകമായ പ്രചരണം ഉണ്ടായാൽ അത് ആത്യന്തികമായി BJPയെ നെഗറ്റീവായിട്ട് ബാധിക്കും. കാരണം ഇപ്പോഴും മാനസികമായി BJPയുടെ നയങ്ങളെ അംഗീകരിക്കാൻ, BJP നേതാക്കളെ അംഗീകരിക്കാൻ, കേരളത്തിലെങ്കിലും നേതാക്കളെ അംഗീകരിക്കാൻ കേരളത്തിലെ ജനങ്ങൾ തയ്യാറായിട്ടില്ല. ചില സമയങ്ങളിൽ വൈകാരിക മുഹൂർത്തങ്ങൾ ഉണ്ടാക്കി അവിടെ കുറേ വോട്ട് കിട്ടും, അതിനപ്പുറത്തേക്ക് പോവില്ല. ശബരിമല വിഷയത്തിൽ പോലും ആ വോട്ടുകൾ UDFിലേക്കാണ് പോയത്. അപ്പം ഇവർ ജയിക്കാൻ പോകുന്നെന്ന് തോന്നിയാൽ ആൻറ്റി BJP, BJPക്കെതിരായി ചിന്തിക്കുന്ന ജനവിഭാഗത്തിൻ്റെ വോട്ടുകൾ അവരേത് കമ്മ്യൂണിറ്റി ആയാലും അതെങ്ങോട്ട് പോകും? സ്വാഭാവികമായും അത് UDFന് പോകും. പിണറായി വിജയൻ എത്ര വിചാരിച്ചാലും CPMൻ്റെ ഒരു പരിധി വിട്ടുള്ള വോട്ടുകൾ, താഴെത്തട്ടിലുള്ള വോട്ടുകളൊന്നും BJPയിലേക്ക് തിരിച്ചുവിടാൻ പിണറായിക്ക് സാധിക്കില്ല. അതുകൊണ്ടാണ് 21-ലെ അസംബ്ലി തെരഞ്ഞെടുപ്പിലുണ്ടായ വിജയത്തെ ഇല്ലാതായി പാർലമെൻറ്റായപ്പോഴേക്കും അതെല്ലാം കോൺഗ്രസിലേക്ക് പോയത്, UDFിലേക്ക് പോയത്. അതേ സാഹചര്യം BJP ജയിക്കാൻ പറ്റുന്നു എന്നുള്ള ധാരണ വന്നാൽ, BJP ജയിക്കാൻ പോകുന്നു എന്നുള്ള ധാരണ വന്നാൽ ഈ വോട്ടുകളിൽ ഭൂരിഭാഗവും UDFിലേക്ക് എത്തുകയും അപ്രതീക്ഷിത നേട്ടങ്ങൾ UDFനുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ വിലയിരുത്തൽ കഴിഞ്ഞകാല അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ മാത്രം നടത്തുന്നതാണ്. നാളെ ഇനിയും ഇഷ്ടം പോലെ ഇതുപോലെ സംഭവങ്ങളുണ്ടാവും. ഈ ക്രിക്കറ്റിലെ ഇമ്പാക്ട് പ്ലെയർ എന്ന് പറയുന്ന ഇപ്പോഴത്തെ പുതിയ കാലത്ത് ഇമ്പാക്ട് പ്ലെയർ എന്നുള്ളതുണ്ടാവും. അതുപോലെ BJPക്ക് വേണ്ടി അവതരിച്ചിരിക്കുന്നൊരു ഇമ്പാക്ട് പ്ലെയറാണ് rajeev chandrasekhar. അദ്ദേഹത്തിന് എന്തുമാത്രം സംഭാവന ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.